പ്രിയ ദേശനിവാസികളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് സുവിശേഷം ഘോഷിക്കുമ്പോൾ നിങ്ങൾ ബുദ്ധിയുള്ളവരായിട്ട് തീർന്ന് സത്യത്തെ ഗ്രഹിച്ചുകൊള്ളുവിന്. നോക്കുവിന്, ഇത്ര മനോഹരമായിരിക്കുന്ന ഈ ആകാശത്തെയും ഭൂമിയെയും ദൈവം തന്റെ തന്റെ വചനത്താൽ സൃഷ്ടിച്ചതാണ്. എത്രയോ മനോഹരമാണ് ഈ മലമുകളിൽ നിന്നിട്ട് ഈ ചുറ്റും കിടക്കുന്ന പർവ്വത നിരകളെ കണ്ട് ആസ്വദിപ്പാന്. നിരനിരയായിട്ട് കിടക്കുന്ന ബിൽഡിങ്ങുകള്, വീടുകള്, ഭവനങ്ങള്, മറ്റ് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകള്, പിന്നെയോ നോക്കിൻ മനോഹരമായിരിക്കുന്ന ഒരു ഭൂപ്രദേശം തന്നെ. എന്നിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഈ ആകാശവും ഭൂമിയും ഒരു നാളിവിടെ ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം സൃഷ്ടിച്ചവനും ഇതിനെല്ലാം ഇന്നും പരിപാലിക്കുന്നവരുമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കഷ്ടമേറ്റ് മരിച്ച അവന്റെ സ്നേഹം കൂടെ ഞങ്ങൾ വിവരിക്കേണ്ടതായിരിക്കുന്നു. ആകാശം ദൈവത്തിന്റെ കൈവേലകളെ പ്രസിദ്ധമാക്കുന്നുവല്ലോ. അവിടെ എന്താണ്? ആകാശവിധാനം ദൈവത്തിന്റെ മഹത്വത്തെ പ്രദർശിപ്പിക്കുന്നുവല്ലോ. ആകയാൽ നോക്കപ്പെട്ടവരെ, ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ ആരാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ഭൂമിയിലെ എല്ലാം അനുഭവിക്കുമ്പോഴും ഇത്ര ഉന്നതവും ഭയങ്കരവുമായിരിക്കുന്ന ഈ ഭൂമിയെ, സമുദ്രത്തെ, നീരുറവുകളെ, സൂര്യചന്ദ്ര നക്ഷത്രാദികളെ, പ്രപഞ്ചഗോളങ്ങളെ, ഈ ഗാലക്സികളെയൊക്കെ സൃഷ്ടിച്ചതാരാണ് പ്രിയപ്പെട്ടത്? അതേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെ. അവനത്രേ അവനാലത്രേ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ അവന്റെ വചനം പറയുന്നു, ഒരു നാൾ ഇതെല്ലാം ഞാൻ നീക്കിക്കളയും, ഒരു നാൾ ആകാശവും ഭൂമിയും കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുമെന്ന് അവന്റെ വചനത്തിന്റെ, അവന്റെ കൽപ്പനയുടെ അധികാരം പറയുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാളെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോവുകയും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടി തന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, പാപമോചനം നേടിയവർക്ക് വേണ്ടി മാത്രം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സ്വർഗീയ നഗരം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അത് ഈ ഭൂമിയെക്കാളും മനോഹരമാണ്, ഈ പ്രപഞ്ചത്തെക്കാളും സന്തോഷപൂർണമാണ്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തിന്റെ മാത്രം അനുഭവമുള്ള ഇമ്പമായിരിക്കുന്ന പരദീസയിലേക്ക് നമ്മളെല്ലാവരും കടന്നു ചെല്ലുവാൻ വേണ്ടി ദൈവം കാത്തിരിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെറിയവരോ വലിയവരോ ഒന്നുമില്ല, ഈ ഭൂമിയിൽ വീടുള്ളവരും വീടില്ലാത്തവരോടും എല്ലാം ദൈവം കൽപ്പിക്കുന്നു. ആ ദൈവപുത്രന്റെ അടുക്കലേക്ക് പ്രവേശിപ്പാൻ സ്വർഗീയ പ്രവേശനത്തിനായിട്ട് നിങ്ങളെല്ലാവരെയും അവൻ ക്ഷമിക്ക ക്ഷണിക്കുകയാണ്. നോക്ക് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാം. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോവരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിന്. സ്വർഗത്തിൽ നിങ്ങൾക്ക് അനേക വാസസ്ഥലങ്ങൾ ഒരുക്കിയിരിക്കുന്നു, നിങ്ങൾ അത് ചെന്ന് കൈവശമാക്കുവാൻ അവിടുന്ന് കൽപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ മനോഹരമായിരിക്കുന്ന ഭവനത്തെ പറ്റി അത്രേ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. നോക്കുവിന്, ഈ ഭൂമിയിൽ മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യരെ അവർ ചാരിറ്റി വർക്കുകൾ ചെയ്തുകൊണ്ട് നിനക്കൊരു വീട് പണിഞ്ഞു തരുന്നു. വീടില്ലാത്ത നിനക്ക് അവനെന്താണ് അവനെന്താണ് നോർമൽ ആയിരിക്കുന്ന ഒരു വീട് സൗജന്യമായിട്ട് പണിഞ്ഞു തരികയാണ്. നീ പറയുന്നു, ആ സാർ വലിയ നല്ലവനാണ്, അവൻ എനിക്ക് വേണ്ടി ഒരു ഭവനം തന്നല്ലോ എന്ന് നിങ്ങൾ പറയും. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്, അവൻ നിന്നെ സ്നേഹിച്ചിട്ടത്ര ഇത് ചെയ്യുന്നത്. എന്നാൽ ഞാൻ നിങ്ങളൊരു കാര്യം പറയാതെ ആവശ്യമാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ തന്ന ഭവനം നാളെ ഇല്ലാതെയായിട്ട് തീരും. അല്ലെങ്കിൽ ആ ഭവനം നശിക്കുന്നില്ല, നീ മരിക്കുകയാണെങ്കിൽ ആ ഭവനം വിട്ട് നീ പോകും. താൽക്കാലികമായിട്ട് ഏതാനും വർഷങ്ങൾക്കകം നീ മരണം വഴിയായിട്ട് വേർപിരിയപ്പെടുമ്പോഴേ ഈ ഭൂമി വിട്ട്, ഈ ഭവനം വിട്ട് നീ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിനുശേഷമായിരിക്കുന്ന നിത്യമായിരിക്കുന്ന ജീവിതത്തിലും കോടാനുകോടി വർഷം കഴിഞ്ഞാലും തീരാത്ത നിത്യവാസ വാസത്തിനായിട്ട് നിനക്കൊരു ഭവനം കണ്ടു തരുവാൻ അവർക്ക് കഴിയത്തുമില്ല.
എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന എന്താണ്? നിനക്ക് വേണ്ടി ഒരു നിത്യഭവനം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. അത് ഞങ്ങൾ പണിഞ്ഞതല്ല, ദൈവം തന്നെ ശില്പിയായിട്ട് നിർമ്മിച്ചതും അടിസ്ഥാനം ഇട്ടതുമായിരിക്കുന്ന ഒരു നിത്യഭവനം പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ആ ഭവനം പോയി സൗജന്യമായിട്ട് നിങ്ങൾ സ്വന്തമാക്കിക്കൊള്ളുവിന്. അതിനുവേണ്ടി നിങ്ങൾ പണച്ചെലവില്ല, ഗവൺമെന്റ് ഓഫീസുകൾ നിങ്ങൾ കയറി ഇറങ്ങേണ്ട കാര്യമില്ല, മതപുരോഹിതന്മാരുടെ പൊള്ളയായിരിക്കുന്ന ഉപദേശങ്ങൾ കേട്ട് നിങ്ങളുടെ പണവും സമയം കളയണ്ട. പ്രവാചകൻ പറഞ്ഞതുപോലെ അപ്പമല്ലാത്തതിന് ദ്രവ്യവും നിങ്ങൾക്ക് തൃപ്തി വരുത്താൻ കഴിയാത്തതിന് നിങ്ങളുടെ പ്രയത്നബലവും ചെലവിടേണ്ടതായിട്ടുമില്ല. അത് സൗജന്യമാണ്. പക്ഷെ ഒരു വ്യവസ്ഥ മാത്രം, തന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ആ സ്വർഗീയ ഭവനം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ആ സ്വർഗീയ ഭവനം നിലനിൽക്കുന്ന ഭവനമാണ്. അതിന് അവസാനമില്ല. അത് നിങ്ങളുടെ സ്വന്തമാണ്. അത് കയ്യെ കയ്യേറി നശിപ്പിക്കുവാൻ ആരും വരികയില്ല എന്നേക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അറിവിന്റെ അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ സൂര്യൻ സൂര്യൻ ഇല്ലാതെയായിട്ട് തീർന്ന പിന്നെ കാലവും സമയവും ഇല്ലെങ്കിലും നമുക്ക് പറയുവാന് മനസ്സിലാക്കുന്ന രീതി പറയുന്നു, എത്ര കോടി വർഷം കഴിഞ്ഞാലും ആ ഭവനം നിനക്ക് സ്വന്തമാണ്. അവിടെ എന്താണ്? ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്, അവിടെ സന്തോഷത്തിന്റെ പൂർണ്ണതയുണ്ട്. കോടാനുകോടി ദൈവദൂതന്മാരും മുമ്പേ പോയതും ഇപ്പോഴുമായിരിക്കുന്ന വിശുദ്ധന്മാരോട് ചേർന്ന് നല്ല കൂട്ടായ്മയുണ്ട്. അവിടെ രോഗമില്ല, കണ്ണുനീരില്ല, അവിടെ പാപമില്ല, അവിടെ നിലവിളിയില്ല, അവിടെ മറ്റു വിധമായിരിക്കുന്ന നമ്മൾ ലോകത്തിൽ കാണുന്ന പോലുള്ള വേദനാജനകമായിരിക്കുന്ന അനുഭവങ്ങളില്ല. എല്ലായ്പ്പോഴും സന്തോഷിക്കുന്ന പിതാവായ ദൈവത്തോടും പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനോടും കൂടെ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്ന നിത്യവാസമാണ്. ആ മനോഹരമായിരിക്കുന്ന ഭവനം സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളത് കൈവശമാക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങൾക്കൊരു മാനസാന്തരം ആവശ്യമാണ്. എങ്ങനെ മാനസാന്തരപ്പെടണം? എന്തിനു മാനസാന്തരപ്പെടണം? പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു, യേശു ക്രിസ്തു എന്ന ഒരുവൻ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളെ ഏറ്റുകൊണ്ടിതാ കാൽവറി ക്രൂശിൽ മരിച്ചു എന്ന കാര്യം നിങ്ങൾ അറിയുന്നു. അതേ നിങ്ങൾ കേട്ടിരിക്കുന്നു. അത് കേൾക്കാത്ത ഒരു വ്യക്തി പോലും എന്റെ പ്രസംഗം കേൾക്കുന്നില്ല. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് എന്തിനാണ്? അവൻ മരിക്കുന്നതിന് മുമ്പ് എവിടെ ഉണ്ടായിരുന്നവനാണ്? അതേ പ്രിയപ്പെട്ടവരെ, അവൻ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് സ്വർഗത്തിലുണ്ടായിരുന്നവൻ, സ്വർഗത്തിലെ പിതാവിന്റെ മടിത്തട്ടിൽ ഇരുന്നവന് അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, എന്നിൽ കൂടെയല്ലാതെ ആരും ദൈവത്തെ അറിയുന്നില്ല. അപ്പോൾ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് മനുഷ്യപുത്രന്മാരായിരിക്കുന്ന പാപികളെ തേടി അവൻ ഇറങ്ങി വരുന്നുവെങ്കിൽ അവന് മാത്രമേ നമ്മളെ സ്വർഗത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അവന്റെ വചനം സത്യവചനം, അതിന് മാറ്റമില്ല. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും യേശുക്രിസ്തുവിന്റെ വചനത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് അവൻ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഭവനങ്ങളെ ഒരുക്കി വീണ്ടും മടങ്ങി വരാമെന്ന് വാക്ക് തന്നതുകൊണ്ട് അവന്റെ മടങ്ങി വരവിന് വേണ്ടി ഞങ്ങൾ ആ ഭവനത്തിലേക്ക് പ്രവേശിപ്പാനുള്ള ആകാംക്ഷയോടെ അവന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത് വഴി നിങ്ങളെല്ലാവരും ആ സ്വർഗീയ ഭവനത്തിലേക്ക് കടക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ മരിക്കുമ്പോൾ ഭവനമില്ലാത്ത, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഭവനമില്ലാത്തവര് തെരുവോരങ്ങളിൽ അലയുന്നത് പോലെ ഈ സ്വർഗീയ ഭവനം സ്വന്തമാക്കാതെ മരിച്ചവര് ഇതാ അന്തരീക്ഷത്തിൽ അലഞ്ഞ് അവസാനം നരകത്തിലെ കെടാത്ത തീയിലേക്ക് എറിയപ്പെടുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായിരിക്കുന്ന ഭവനം സ്വായത്തമാക്കുവാന് ആ ക്രൂശിലേക്കൊന്ന് നോക്കിക്കേ. നമുക്ക് നമ്മുടെ പാപത്തിന്റെ ശിക്ഷയേറ്റ് പാപികളായിരിക്കുന്ന മനുഷ്യരുടെ അടിയേറ്റ് ശരീരം തകർക്കപ്പെട്ടവനും അവരുടെ വായിലെ നിന്ദ്യമായിരിക്കുന്ന തുപ്പലേറ്റുകൊണ്ട് അതുകൊണ്ട് നിന്ദ്യനാക്കപ്പെട്ടവനായിരിക്കുന്ന ഈ ക്രിസ്തു അടിയേറ്റ് തകർക്കപ്പെട്ട ശരീരവുമായിട്ട് കാൽവറി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ മരിച്ചവന്, അവനിങ്ങനെ മരിപ്പാൻ കാരണം നമ്മുടെ പാപമാണ്. പാപത്തിന്റെ പരിഹാര ബലിയാണ് യേശു ക്രിസ്തുവിന്റെ ജീവൻ മറുബലിയായിട്ട് തന്നത്. ആ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിക്കുമ്പോൾ നോക്ക് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മളോട് സ്നേഹം തോന്നിയിരിക്കുന്നു. അവൻ പറയുന്നു, യേശു ക്രിസ്തു മുഖാന്തരം എന്റെ അടുക്കലേക്ക് വരുന്ന ഏവർക്കും, പ്രിയപ്പെട്ടവരെ, ഇന്ന് എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങൾ ഭൂമിയിലുണ്ട്. എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങളും ഇന്ന് വിളിച്ചപേക്ഷിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ പ്രത്യേകം പ്രത്യേകമായിരിക്കുന്ന ഭവനങ്ങൾ ഒരുക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്, അവൻ സമ്പന്നനുമാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുവിന്. ആ നിത്യഭവനത്തിൽ നമുക്ക് എന്നേക്കും വാസം ചെയ്യേണ്ടതിന് ആ ക്രൂശിലേക്ക് നോക്കി നിങ്ങൾ അറിയുക, കർത്താവെ ഞാൻ പാപിയായിരിക്കുന്ന ഒരു മനുഷ്യന്, കർത്താവെ ഞാൻ നിന്ദിക്കപ്പെട്ടവനായിരിക്കുന്ന ഒരു മനുഷ്യന്, ദൈവമില്ലാത്തവന് എന്നോട് കരുണ ചെയ്യണമേ. ഇതാ എന്നോടുള്ള കരുണയിൽ നീ മരിച്ചെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിക്കുന്നു? യേശു ക്രിസ്തു എന്റെ പാപത്തിന് പരിഹാര ബലിയായിട്ട് മരിച്ചിരിക്കുന്നു. അവൻ എനിക്ക് പകരക്കാരനായിട്ട് ദൈവകോടതിയുടെ മുമ്പിൽ മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകയാൽ ഈ യേശു ക്രിസ്തുവിനെ ദൈവപുത്രനെന്നും അവൻ എന്റെ രക്ഷകനും കർത്താവുമെന്നും ഞാനിതാ വാഗൊണ്ട് ഏറ്റു പറയുന്നു. അതിനുശേഷം നിങ്ങൾ സ്നാനമേൽക്കുമ്പോൾ, യേശു ക്രിസ്തുവിനോട് കൂടെ ക്രൂശിൽ മരിപ്പാൻ സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവാണ് ആ സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിപ്പാന് ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന മുദ്ര. ഈ പരിശുദ്ധാത്മാവ് ഉള്ളവർക്കെല്ലാവർക്കും ആ ഭവനം സൗജന്യമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഭവനം നമുക്ക് നൽകി തരുവാനായിട്ട് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടമേറ്റ് മരിച്ചിരിക്കുന്നു. അതിൽ വിശ്വസിപ്പാൻ മാത്രമേ ദൈവം പറയുന്നുള്ളൂ. നിങ്ങൾ എന്താണ് കഷ്ടങ്ങൾ ഏൽക്കേണ്ട കാര്യം വരുന്നില്ല, നിങ്ങൾ നിന്ദിക്കപ്പെടേണ്ട കാര്യം വരുന്നില്ല. നിങ്ങൾ എന്താണ് ഈ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുവാൻ വേണ്ടി കഠിനമായിരിക്കുന്ന യാഗങ്ങളും ബലികളും പണച്ചെലവും ആവശ്യമില്ല. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവരെ, മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുന്നവരെ സമ്പൂർണ്ണമായിട്ടും രക്ഷിപ്പാൻ യേശു ക്രിസ്തു യോഗ്യനാകുന്നു. അവനിതാ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമ്പോഴും ഈ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ മനസ്സിൽ വിശ്വാസമില്ലാത്തവര്, ആത്മാവിൽ ആ കർത്താവിനെ ഏറ്റുപറയാത്തവരെ എല്ലാവരെയും ന്യായം വിധിപ്പാനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായിരിക്കുന്ന രക്ഷ ഈ ഭവനം സൗജന്യമായിട്ട് നൽകി കൊടുപ്പാനും കോടാനുകോടി ദൂതന്മാരുടെ ആർപ്പോടും മഹാകാഹളത്തോടും കൂടെ ഇതാ ഭൂലോകം വിറയ്ക്കുമാറ് യേശു ക്രിസ്തു വാനമേഘത്തിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കാം. ഇതാ കുന്നുകളെ നിങ്ങൾ അന്ന് വിറയ്ക്കും, കുന്നുകളെ നിങ്ങൾ ഇന്ന് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അന്ന് വിറച്ചു പോകും. ഇതാ മഹാരാജാവിന്റെ കോപം വരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് അനേക ഉന്നതന്മാർ അവരുടെ അവരുടെ എന്താണ് ആരാധനാ വിഷയങ്ങളെ നരച്ചീറുകൾക്കും പന്നികൾക്കും എറിഞ്ഞു കളയുന്ന ആ കുഞ്ഞാടിന്റെ കോപത്തിന് മുമ്പിൽ നിൽപ്പാൻ കഴിയാത്തവണ്ണം ഭയങ്കരമായിരിക്കും നാൾ വരിക്കുക വന്നിരിക്കാല്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര പാപം ചെയ്താലും നിന്റെ പാപം കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിച്ച് നിന്റെ അനന്തരം അനന്തമായിരിക്കുന്ന പാപത്തിന്റെ ചുമടുകൾ സമ്പൂർണ്ണമായിട്ട് മായ്ച്ചു കളഞ്ഞ് നിന്നെ വിശുദ്ധനും ദൈവത്തിന്റെ മക്കളും ദൈവഭവനത്തിന് അവകാശികളുമാക്കി തീർക്കുന്ന ഈ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ അവനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഇന്നെന്ന് പറയുന്ന ദിവസം മാനസാന്തരപ്പെട്ടുകൊള്ളുവിന്. അതെ, ഇതാ ഇന്നാകുന്നു സുപ്രസാദ കാലം, ഇന്നാകുന്നു രക്ഷാ ദിവസം. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷകനെ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവന്റെ രക്ഷയെ കൈക്കൊണ്ട് അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും ദൈവത്തിന്റെ മക്കളെന്ന് അവൻ പദവി തരും. മക്കൾക്കുള്ളത് അത്രേ സ്വർഗീയ ഭവനം. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിവനെ തള്ളിക്കളഞ്ഞ് അഹങ്കാരത്തോടു കൂടിയാണ് മരിക്കുന്നെങ്കിൽ നമുക്ക് മരിച്ചതിന് ശേഷമുള്ള കോടാനുകോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തമായിരിക്കുന്ന വർഷങ്ങൾ ജീവിപ്പാൻ നമുക്കൊരു ഭവനമില്ലാതെ നമ്മൾ അലയേണ്ടി വരും. അതേ നിരാശ കൊണ്ട് നമ്മൾ മൂടപ്പെടും, അതേ ദുഃഖം കൊണ്ട് നമ്മൾ നിറഞ്ഞു പോകും. പ്രിയപ്പെട്ടവരെ, അപമാനം നമ്മുടെ തലമേലിരിക്കും. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലുള്ള അമ്പതോ അറുപതോ വർഷം നമ്മൾ എന്താണ്, ഈ ഭൂമിയിൽ വീടില്ലെങ്കിൽ നമ്മൾ ദുഃഖാകുലരാണ്. എന്നാൽ നോക്കുവിനെ, കോടാനുകോടി വർഷം കഴിഞ്ഞാലും തീരാത്ത നിത്യതയിൽ ഒരു വീടില്ലാത്ത അനാഥനെ പോലെ അലയേണ്ടി വന്നാൽ അതെത്രമാത്രം ഭയങ്കരമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുവിന്. ആകയാൽ ആ ഭവനം സ്വായത്തമാക്കുവാൻ ഉന്നത ഭാവങ്ങളെ താഴ്ത്തിക്കൊള്ളുവിന്, യേശുക്രിസ്തുവിനെ മാത്രം മഹത്വപ്പെടുത്തിക്കൊള്ളുവിന്. അവൻ മാത്രം ഉയർന്നതും ഉന്നതനുമായിരിക്കുന്ന ഉന്നതമായിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നു. സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എനിക്ക് പാദപീഠവുമാകുന്നു എന്ന് അരുളി ചെയ്തവന്. ആകയാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ഇതാ മഹാരാജാവ് എഴുന്നള്ളി വരുന്നു. അല്ലയോ ദേശമേ, യേശുക്രിസ്തു എന്ന മഹാരാജാവ് എഴുന്നള്ളി വരുന്നു. സാത്താന്റെ അധികാരങ്ങളെയും തലയും തകർത്ത് കളഞ്ഞവൻ ഇതാ ഭൂമിയുടെ രാജാവായിട്ട് ചക്രവർത്തിയായിട്ട് മടങ്ങി വരുമ്പോൾ അവന്റെ മുമ്പിൽ തേജസ്സോടെ നിൽപ്പാൻ മാനസാന്തരപ്പെട്ടുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം ഇവിടെ നിർത്തുകയാണ്. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.